ഞങ്ങൾ സമരരംഗത്താണല്ലോ ഞങ്ങൾ ആ സമരരംഗത്ത് വിദ്യാഭ്യാസ മന്ത്രി ആരോഗ്യമന്ത്രിക്കെതിരെ സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ മറച്ചുപിടിക്കാനാണ് ഇപ്പൊ ഈ സമരം ചെയ്യുന്നത് അല്ല ഗവർണറെ സമീപനങ്ങൾക്ക് ഞങ്ങൾ എന്ന് എന്നും എതിരാണ് അല്ല സമരം ചെയ്യണ വേണ്ടെന്നുള്ള ആ സംഘടനയാണ് തീരുമാനിക്കട്ടെ ഞാനല്ല ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു ഗവർണർക്കെതിരായി എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഒന്നും മിണ്ടുന്നില്ല ഇത്രയും ദിവസമായിട്ട് ഗവർണർക്കെതിരെ സംസാരിക്കുന്നില്ലല്ലോ അപ്പൊ ആരാണ് കള്ളക്കളി കളിക്കുന്നത് ഞങ്ങളാണോ ജോസ് കെ മാണിയെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ യു ഡി എഫ് നടത്തുന്നു ജോസ് കെ മാണി രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തി കഴിഞ്ഞു എന്നെല്ലാ റിപ്പോർട്ടുകൾ വരുന്നുണ്ട് കത്തയച്ച ജോസ് കെ മാണി കത്തയച്ച ഒരു സാഹചര്യം കൂടിയുണ്ട് കേരള കോൺഗ്രസ് ഇടതു മുന്നണിയുടെ ഭാഗമായി നിൽക്കുകയാണ് ഞങ്ങൾ അവരുമായിട്ട് ഒരു ചർച്ച നടത്തിയിട്ടില്ല ആ മുന്നണിക്ക് അകത്ത് നിൽക്കുന്ന ഒരു കക്ഷിയെ ഞങ്ങള് യാതൊരു ഇതുമില്ലാതെ ഞങ്ങൾ ചർച്ച നടത്തുമെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണ് അത്തരം വാർത്തകൾക്ക് യാതൊരു സ്ഥാനവുമില്ല അവർ ഒരു മുന്നണി നിൽക്കുന്ന ഒരു കക്ഷിയെ ഞങ്ങൾ എങ്ങനെ ചർച്ച ചെയ്യും രാഹുൽ ഗാന്ധിയുമായിട്ട് ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല ഇതൊക്കെ അവാസ്തവമായ കാര്യങ്ങളാണ് തെറ്റായ പ്രകടനമാണ് ഞങ്ങൾ കേരള കോൺഗ്രസ് മാനി വിഭാഗവുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല പുനഃസംഘടന കെ പി സി പ്രസിഡന്റ് ഇപ്പോൾ നിങ്ങൾ അദ്ദേഹത്തോട് യോഗിക്കാതില്ല അല്ല ഞാൻ മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട കാര്യം കോൺഗ്രസ് എന്നല്ല എന്നല്ല ഒരു മുന്നണിക്കകത്ത് നിൽക്കുന്ന കക്ഷി അവരാണ് തീരുമാനിക്കേണ്ടത് വേണോ വേണ്ടത് അല്ലാണ്ട് ഞങ്ങള് അവരുമായി ചർച്ച നടത്തിയെന്ന് പറഞ്ഞ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത് ശരിയല്ല അല്ല അത് തീരുമാനിക്കട്ടെ എന്നിട്ടല്ലേ അവരൊരു മുന്നണിക്കാതിരിക്കുന്ന കക്ഷി ഞങ്ങള് ചർച്ച നടത്തി രാഹുൽ ഗാന്ധിയെ കണ്ടു എന്നൊക്കെ പറയുന്നത് അവാസ്തവമായ കാര്യങ്ങൾ അല്ല അത് വേറൊരു കാര്യം ഞാൻ പറഞ്ഞത് ഇപ്പഴും അവാസ്തവമായ പ്രസ്താവന ശരിയല്ല അല്ല അതല്ല അതല്ല ഞാൻ പറയുന്നത് ഞാൻ ഈ വാർത്തയോടാണ് പ്രതികരിച്ചത് ഇപ്പൊ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല നാളെ ഉണ്ടാവുമെന്ന് ചോദിച്ചാ എനിക്ക് പറയാം ഇപ്പൊ പറയാൻ പറ്റില്ല അല്ല ഇത്തരം ആളുകൾ വിളിക്കുമ്പോൾ അവരുടെ പശ്ചാത്തലം എന്താണ് എന്ന് പരിശോധിക്കാൻ ഗവൺമെന്റിന് ബാധ്യതയില്ലേ എന്തിനാണ് ഇങ്ങനെയുള്ള ഏജൻസികൾ ഉള്ളത് നമുക്ക് പല ഏജൻസികൾ നിലവിലുണ്ടല്ലോ ഇത്തരം ആളുകളെ നമ്മുടെ ചടങ്ങിലേക്ക് വിളിക്കുമ്പോൾ അവരുടെ പശ്ചാത്തലം എന്താണ് എന്ന് അറിയാനുള്ള ഉത്തരവാദിത്വം പോലീസിനും സംസ്ഥാന ഉണ്ട് പക്ഷെ ഞാൻ അത് വിവാദമാക്കാനാകും സർവകലാശാലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അക്രമ പ്രവർത്തനങ്ങൾ ആർക്കും ഗുണം ചെയ്യില്ല സർവകലാശാലയുടെ വിശ്വാസികൾ തന്നെ തകരുകയാണ് ഇന്നലെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ അവിടുത്തെ ജീവനക്കാരുടെ സംഘടനയെ സമരം ചെയ്ത് അവരെ മുഴുവൻ അടിച്ചു അവരെ വളരെ ഭീകരമായി അടിച്ചു അവരുടെ ജനറൽ സെക്രട്ടറി സിന്ധു അടക്കം ചാൾസ് അടക്കമുള്ള മുഴുവൻ ആളുകളെ മർദ്ദിച്ചു ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ പോലീസ് നോക്കി നിൽക്കെ ഇന്നലെ ഇത്രയും സംഭവ വികാസങ്ങൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും ഉണ്ടായിട്ട് പോലീസ് നിഷ്ക്രിയമായിരുന്നു അതേസമയം കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസുകാരും സമരം ചെയ്ത അവരുടെ തലയെ അടിച്ചുപൊട്ടിരുന്നു പോലീസിന്റെ ഒരു ഇരട്ടത്താപ്പ് നയമാണ് ഇന്നലെ പോലീസ് കൂടി ഒത്തുചേർന്നുകൊണ്ടായിരുന്നു ഈ സമരങ്ങൾ സമര നാടകങ്ങളെല്ലാം അരങ്ങേറിയത് അവിടെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പോകുന്നു എന്ത് സന്ദേശമാണ് നൽകുന്നത് അതേസമയം കെ സുക്കാരോ യൂത്ത് കോൺഗ്രസുകാരോ സമരം ചെയ്ത് അവരുടെ തലയടിച്ചു പൊട്ടിക്കുന്നു അപ്പോൾ ഇത് പോലീസ് സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് നയമാണ് കേരളത്തിലെ സർവകലാശാലകളുടെ വിശ്വാസ്യത തകരുകയാണ് വിദ്യാർത്ഥികൾ പലായനം ചെയ്യുകയാണ് ഈ നിലയിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും ആ വിദ്യാർത്ഥികളെ ആണെങ്കിൽ സമരത്തിലേക്ക് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ അക്രമ പ്രവർത്തനങ്ങൾക്ക് പച്ചക്കൊടി കാട്ടുന്നു എന്നത് അത്ഭുതകരമായ ഒരു കാര്യമാണ് ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇന്നലെ യൂണിവേഴ്സിറ്റി ചെന്ന് ഈ സമരത്തിനെല്ലാം പിന്തുണ കൊടുക്കുന്നത് എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത് അപ്പം നിയമസമാധാനം തന്നെ ഇല്ലാതാവുകയാണ് അതിനാണ് പാർട്ടി സെക്രട്ടറി പിന്തുണ നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനുണ്ടായിരിക്കുന്ന വലിയ തോതിലുള്ള ആഘാതമാണ് നമ്മൾ നമ്മൾ ചെറുക്കേണ്ടതായിട്ടുള്ളത് കുട്ടികൾ പലായനം ചെയ്യുകയാണ് കേരള കേരളത്തിൽ നിന്ന് മറ്റ് സർവകലാശാലകളിലേക്ക് കേരള ഇന്ത്യ വിട്ടുപോകുന്നു ഇതിന്റെ കാരണങ്ങൾ ഒന്നിതാണ് പല കാരണങ്ങളുണ്ട് അതിലൊന്നിത് തന്നെയാണ് അപ്പോൾ സർവകലാശാലകളുടെ പ്രവർത്തനത്തെ പരിപൂർണമായി ഗവർണറും സർക്കാരും ചേർന്ന് നിശ്ചലമാക്കുകയാണ് രണ്ടുപേരുടെ ഭാഗത്ത് കുറ്റമുണ്ട് തന്നെയുമല്ല ഇവിടെ ഇന്നലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ എല്ലാ നിയോജക താലൂക്ക് ആശുപത്രിയിലേക്ക് സമരമാണ് അപ്പം ആരോഗ്യ ആരോഗ്യവകുപ്പിന്റെ പിടിപ്പുകേട് സർക്കാരിന്റെ പിടിപ്പുകേട് മറച്ചുവെക്കാൻ ഇത്തരം അക്രമ സമരങ്ങൾ അരങ്ങേറിയാൽ മതിയെന്നുള്ള പുതിയ തന്ത്രമാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഉന്നയിക്കുന്ന വിഷയം സർവകലാശാലകളിലെ അവസാനിപ്പിക്കാനുള്ള ഇത് ചുവപ്പുവൽക്കരണം നടപ്പാക്കണമെന്നാണ് അവർ പറയുന്നത് ഞങ്ങൾ രണ്ടിനുമെതിരാണ് ബി ജെ പി വൽക്കരണത്തിനുമെതിരാണ് സി പി എം വൽക്കരണത്തിനുമെതിരാണ് ഇത് രണ്ടു കൂട്ടരും വിദ്യാഭ്യാസ രംഗത്തെ അങ്ങ് വിടണം അത് വിദ്യാഭ്യാസം എന്ന് പറയുന്ന കുട്ടികൾക്ക് അറിവ് നൽകാനാണ് അവർക്ക് ജീവിതം നൽകാനാണ് അവരെ വെറുതെ വിടണം ഇത് അവരുടെ രാഷ്ട്രീയ അജണ്ടയോടുകൂടി വളരെ തെറ്റായ രീതിയിലുള്ള നടപടികളാണ് സംസ്ഥാന ഗവൺമെന്റും ഗവർണറും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടുപേരും തെറ്റാണ് ചെയ്യുന്നത് ആ രണ്ട് തെറ്റിനെയും ഞങ്ങൾ എതിർക്കുക